Hello guys and welcome back to Best Car Picks. Renault അങ്ങനെ അവരുടെ triber ഫേസ് ലിഫ്റ്റിന് ശേഷം ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ കൈഗറിന് ഫേസ് ലിഫ്റ്റും കൂടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ വണ്ടി ഇവിടെ കാണാം. ഇതിൻ്റെ പ്രൈസ്, അതുപോലെ ഫീച്ചേഴ്സ്, ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ എന്തായാലും അധികം വൈകാതെ ക്വിഡിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇറങ്ങുമായിരിക്കും. അത് അവരിവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിവേ നമുക്കിപ്പം കൈഗറിൽ തന്നെ ഫോക്കസ് ചെയ്യാം. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറങ്ങുന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പോഴാണ് ഇതിനൊരു മേജർ അപ്ഡേറ്റ് വരുന്നത്. ഡിസൈൻ്റെ കാര്യത്തിലും അതുപോലെ കുറച്ച് മേജർ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ. ഇത്രയും കാലം വളരെ മൈനറായിട്ടുള്ള ചേഞ്ചസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് എടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഡിസൈനിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ടോപ്പ് പോർഷനിലെ ആ ഒരു എലമെൻറ്റ്സിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. Renault പുതിയ ലോഗോ വന്നിട്ടുണ്ട്. അതുപോലെ താഴത്ത് നമുക്ക് എൽ ഇ ഡി ഫോഗ് ലൈറ്റ്സും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ചേഞ്ചസ് ഉള്ളത്. പിന്നെ സ്കിഡ് സ്കിഡ് പ്ലേറ്റ്സിൻ്റെ ഡിസൈൻ നിങ്ങൾ നോക്കുകയാണെങ്കിലും അവിടെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. സോ ബേസിക്കലി ഗ്രില്ല് മൊത്തം മാറി. എനിക്ക് തോന്നുന്ന ഡി ആർ എൽസിൻ്റെ ഒരു ഡിസൈനും കൂടെ വേണമെങ്കിൽ മാറ്റാമായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി കൂടെ ഫ്രഷ് ലുക്ക് വന്നേനെ. ഇപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ല. ആ ഡി ആർ എൽ മാത്രമേ ഒരു ഇത്തിരി പഴയതുപോലെ ഇരിക്കുന്നുള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഓക്കെയാണ്. ഇനി സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഡയമെൻഷൻസിൻ്റെ കാര്യത്തിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമുക്ക് സൈഡിൽ ടർബോയുടെ ബാഡ്ജിങ് ഉണ്ട്. അതുപോലെ താഴെ ഒരു ചെറിയ സ്കിഡ് പ്ലേറ്റ്സ് പോലെ ഉണ്ട്. അലോയ് വീൽസിന് ഡിസൈൻ മാറിയിട്ടുണ്ട്. സൈസ് ഒന്നും മാറിയിട്ടില്ല. Same sixteen inch alloy wheels തന്നെയാണ് വരുന്നത്. പക്ഷേ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ ഒരു ഡയമണ്ട് കട്ട് ഫിനിഷിൽ തന്നെ കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ത്രൂ ഔട്ട് വീൽ ആർച്ചും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ക്ലാഡിങ്ങും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡോർ ഹാൻഡിൽസ് ഇതിനകത്ത് ഒരു ഗ്ലോസി ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ആവുന്ന ഇഷ്ടമല്ല. മിറേഴ്സ് കുഴപ്പമില്ല, റൂഫും കുഴപ്പമില്ല. പക്ഷേ ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ആകുമ്പം അതിനൊരു ഇത്തിരി ബോർ ലുക്കാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇനി റിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ എഗൈൻ നമുക്കിവിടെ ടെയിൽ ലാമ്പ്സിൽ വ്യത്യാസം കാണാം. ഒരു ഇത്തിരി സ്മോക്ഡ് എഫക്റ്റ് ഒരു ടെയിൽ ലാമ്പ്സിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തം ബ്ലാക്ക് ആൻഡ് ഒരു മോണോക്രോം ഡിസൈനാണ്. ലൈറ്റ് കത്തുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു കളർ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൊത്തം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബമ്പറിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. റിഫ്ലക്റ്റേഴ്സിൻ്റെ പ്ലേസ്മെൻറ്റിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ബാക്കിൽ നമുക്ക് പുതിയ Renault ലോഗോ അവൈലബിൾ ആണ്. കൈഗറിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. സ്പോ സ്പോയിലർ റിയറിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ബാക്കിൽ വന്നിട്ടുള്ളൂ എന്തായാലും. ഇനിയിപ്പോൾ ഇതിൽ കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് ഇല്ല എന്നുള്ളത് നിങ്ങൾക്കൊരു പ്രശ്നമുള്ള കേസാണെങ്കിൽ Renault ഒരു ചെറിയ ആക്സസറി തരുന്നുണ്ട്. അതിപ്പം ഒരു ബ്ലാക്ക് സാധനം വന്ന് മൊത്തം ബാക്കും കവർ ചെയ്യും ടെയിൽ ലാമ്പ്സ് തമ്മിൽ. So connected tail lamps tail lamp അല്ല എങ്കിൽ പോലും ഒരു കണക്റ്റഡ് എലമെൻ്റ് ആയി. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മാഗ്നൈറ്റിൽ വന്ന പോലെ ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാഗ്നൈറ്റിൽ നമുക്ക് ഡാഷ്ബോർഡിലൊരു സോഫ്റ്റ് ടെക്സ്റ്റൈൽ മെറ്റീരിയലൊക്കെ വന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് കളേഴ്സിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. അതും ഇതത്ര ഫ്രഷ് കളറൊന്നുമല്ല. ട്രൈബറിൽ അവർ ഇതിന് മുന്നേ ഏകദേശം ഇതുപോലത്തെ കളറൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ബേസിക്കലി ഒരു ഐവറി ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ പോലെയാണ് ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ല. നമുക്കിപ്പോഴും രണ്ട് ഗ്ലോ ബോക്സ് ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. അതൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഡിസൈനിൽ ആസ് സച്ച് വലിയ വ്യത്യാസമില്ലെങ്കിലും നടുവിലെ ലോഗോയിൽ വ്യത്യാസമുണ്ട്. അതുപോലെ സ്റ്റിച്ചിങ്ങിലും അവരകത്ത് ചെറിയൊരു യെല്ലോ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെ അത്യാവശ്യം പ്രീമിയം ലുക്കാണ്. പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഗ്രാഫിക്സിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. മാഗ്നൈറ്റിൽ വരുത്തിയ അത്തരം വ്യത്യാസങ്ങളില്ല.
മാഗ്നൈറ്റിൽ ഇതിലും സെയിം എയ്റ്റ് ഇഞ്ചസിൻ്റെ ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. എല്ലാത്തിലും ചെറിയ ചെറിയ, അതായത് അവരുടേതായിട്ടുള്ള യു ഐ ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി magnite മാഗ്നൈറ്റിൻ്റെ പുതിയ ഗ്രാഫിക്സാണ് ഇഷ്ടം. ഇതിൻ്റെ കുഴപ്പമില്ലെന്നുള്ളൂ. ഇനി അടുത്തതിൻ്റെ infotainment system, A C controls അതൊക്കെയാണ്. നമുക്ക് സെയിം എയ്റ്റ് ഇഞ്ചസിൻ്റെ wireless Android Auto, Apple CarPlay support ചെയ്യുന്ന അതേ ഇൻഫോടൈം സിസ്റ്റം തന്നെയാണ് കിട്ടുന്നത്. അതും റെസ്പോൺസ് ഒന്നും വലിയ കുഴപ്പമില്ല. അതിന് താഴത്തേക്ക് വരികയാണെങ്കിൽ എ സി കൺട്രോൾസ് കാണാം. ഓട്ടോ എ സി ആണ് വരുന്നത്. അഗൈൻ അതിൻ്റെ റോട്ടറി ഡയൽസ് ആണ് നമുക്ക് വരുന്നത്. അത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ചും കൂടെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ടോഗൽ സ്വിച്ചസിൽ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ ഓപ്ഷൻ, ഹസാർഡ്സ്, അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ബട്ടൺ അതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കുറച്ച് പുതിയ ഫീച്ചേഴ്സാണ്. അതായത് മെയിനായിട്ട് ഫ്രണ്ടിൽ നമുക്ക് രണ്ട് വെന്റിലേറ്റഡ് വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒരു പുതിയ ഫീച്ചർ അഡീഷനായിട്ട് വന്നതാണ്. വയർലെസ് ചാർജർ, പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ മൾട്ടിപ്പിൾ ഡ്രൈവ് മോഡ്സ് നേരത്തെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ക്യാരി ഓവർ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും സെൻട്രൽ പാനൽ മൊത്തം അവർ ഗ്ലോസി ബ്ലാക്കിലാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാണാൻ അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കുണ്ട്. ഇനി ഡോർ പാഡ്സ് എടുക്കുകയാണെങ്കിലും അതിലങ്ങനെ കാര്യമായിട്ടുള്ള വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. നമുക്ക് ഡോർ ഹാൻഡിൽസ്, അതുപോലെ അതിൻ്റെ ഗ്രാബ് റെയിൽസ് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. ഇനി അടുത്ത സീറ്റ്സ് ആണ്. നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് വന്നെന്ന് പറയുമ്പോൾ തന്നെ അവിടെ മനസ്സിലാക്കാം ലെതററ്റ് സീറ്റ്സ് അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. നേരത്തെ ഫാബ്രിക് ആയിരുന്നുവെങ്കിലും ഇവിടെ ഇപ്പോൾ നമുക്ക് ലെതർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെ കളർ തീമിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ചെറിയൊരു Renault ലോഗോ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എഗെയിൻ ഇവിടെ നമുക്കൊരു വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ പോലെയാണ് സീറ്റ്സ് വന്നിരിക്കുന്നത്. അതും കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ട്. പിന്നെ സെൻട്രൽ ആംറെസ്റ്റ്, അതുപോലെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി റിയർ സീറ്റ്സ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. I mean അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന കളർ തീമിൽ വ്യത്യാസമുണ്ട്. സീറ്റൊക്കെ എക്സാക്ട്ലി സെയിം ആണ്. സീറ്റ് ആക്ച്വലി ഫ്രണ്ടിലും ബാക്കിലും ഒന്നും അവർ മാറ്റിയിട്ടില്ല. പഴയതെന്താണോ അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ബാക്കിൽ ആംറെസ്റ്റ് ഒക്കെ അവൈലബിൾ ആണ് സെൻട്രൽ. പക്ഷേ മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളില്ല, ആകെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. സെൻട്രൽ പാസഞ്ചറിന് ഇപ്പോഴും ഹെഡ് റെസ്റ്റ് അവർ കൊടുത്തിട്ടില്ല. സിക്സ്റ്റി ഫോർട്ടി സീറ്റ് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നടുവിൽ നമുക്കൊരു three point seat belt available ആണ്. ഇനി സ്പേസിൻ്റെ കാര്യത്തിലും വ്യത്യാസമൊന്നുമില്ല. വീൽ ബേസ് ഡയമെൻഷൻസ് എല്ലാം സെയിം ആയതുകൊണ്ട് എക്സാക്ട്ലി സെയിം ആയിട്ടുള്ള സ്പേസ് ആണ് കിട്ടുന്നത്. ബൂട്ട് സ്പേസും എക്സാക്ട്ലി സെയിം തന്നെയാണ്. നാനൂറ് ലിറ്റേഴ്സിന് കുറച്ച് മുകളിലാണ് കിട്ടുന്നത്. പിന്നെ റിയർ എ സി വെൻസ്, അതുപോലെ ബാക്കിൽ ഒരു ചെറിയ ട്വൽവ് വോൾട്ട് അഡാപ്റ്റർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. സോ അവിടെ വലിയ കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഫ്രണ്ടിലത്തെ സീറ്റിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് സ്റ്റോറേജ് ഏരിയാസും വരുന്നുണ്ട്. ഇനി അടുത്തതിൻ്റെ എഞ്ചിൻ ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ അക്കാര്യത്തിൽ നമുക്ക് യാതൊരു വ്യത്യാസം വന്നിട്ടില്ല. എല്ലാം നേരത്തെ ഉണ്ടായിരുന്ന അതേ ഓപ്ഷൻസ് തന്നെയാണ്. അതായത് one litre N A petrol engine ഉണ്ട്. അത് seventy B H P power, ninety six N M ടോർക്കാണ് generate ചെയ്യുന്നത്. Five speed manual, five speed A M T automatic ട്രാൻസ്മിഷനിലാണ് ഇപ്പോഴും കിട്ടുന്നത്. നിലവിൽ അവരിപ്പോൾ എ എം ടി കാണിച്ചിരിക്കുന്ന ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മിക്കവാറും നമുക്ക് ബേസിക് വേരിയന്റ് മുതലൊക്കെ തന്നെ കിട്ടുമായിരിക്കും അധികം വൈകാതെ. പിന്നെ ഇതിൻ്റെ അകത്തൊരു വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. സംഭവം കേൾക്കുമ്പോൾ സെയിം ആണെന്ന് തോന്നുമെങ്കിലും ടർബോ പെട്രോൾ എഞ്ചിൻ എനർജി സീരീസിൽ വരുന്ന എഞ്ചിനല്ല, കുറച്ചും കൂടെ മോഡേൺ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് പവറും ബെറ്റർ ആണ്. ടർബോ ചാർജ്ഡ് ആയതുകൊണ്ട് തന്നെ നൂറ് ബി എച്ച് പി ഉണ്ട്. One sixty N M torque നമുക്ക് മാനുവലിൽ കിട്ടുന്നുണ്ട്. One fifty two N M torque ഓട്ടോമാറ്റിക്കലും കിട്ടുന്നുണ്ട്. സോ അതും വലിയ കുഴപ്പമൊന്നുമില്ല. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാലും സി വി ടി ഓട്ടോമാറ്റിക് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇനീഷ്യലി ഒരു ഇത്തിരി സ്ലോ ആണ്, പക്ഷെ നമ്മൾ മൂവിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ടർബോ ചാർജ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വലിയ റബ്ബർ ബാൻഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അത് പൊതുവേ ടർബോ പെട്രോൾ എഞ്ചിൻസിൽ സി വി ടി കൊടുക്കുകയാണെങ്കിൽ ഉള്ളൊരു ഗുണമാണ്. ഈവൻ ഡീസൽ എഞ്ചിൻസിലാണെങ്കിൽ പോലും, ഇപ്പോൾ എല്ലാ ഡീസൽ എഞ്ചിൻസിലും പൊതുവെ ഇപ്പോൾ ടർബോ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് സി വി ടി ഹോണ്ട കൊടുത്തപ്പോഴാണെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ലായിരുന്നു പവറിൻ്റെ കാര്യത്തിൽ. N A petrol C V T വരുമ്പോഴാണ് ഭയങ്കര റബ്ബർ ബാൻഡ് എഫക്റ്റും ഭയങ്കര വലിച്ചിലൊക്കെ വരുന്നത്. ഇനി ഏതായാലും നമുക്ക് ഈ വാഹനത്തിൻ്റെ പ്രൈസ് തന്നെ നോക്കാം. ഇതിനകത്ത് സത്യം പറഞ്ഞവർ പ്രൈസ് ഒരുപാട് വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ഇത്രയും ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ബേസ് മോഡൽ ആകെപ്പാടെ പതിനാലായിരം രൂപയാണ് അവർ കൂട്ടിയത്. ആൻഡ് ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് വെറും ആറായിരം രൂപ മാത്രമേ ഇപ്പോൾ കൂടിയിട്ടുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഇൻട്രൊഡക്ടറി പ്രൈസ് ആയിട്ടാണ് പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ പ്രൈസ് കൂട്ടുമായിരിക്കും. അതിപ്പോൾ എന്തായാലും കൂട്ടണം, കാരണം അവർ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് എൻഡിന് ആകെപ്പാടെ ആറായിരം രൂപ കൂടുതൽ വാങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അതിലും വർത്തിയായിട്ടുള്ള ഫീച്ചേഴ്സ് എന്തായാലും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ three sixty degree camera, ventilated seats, പിന്നെ ഡിസൈൻ ചേഞ്ച് എല്ലാം കൂടെ വരുമ്പോഴേക്കും അത് അത്യാവശ്യം നല്ലൊരു അപ്ഗ്രേഡ് ആണ്. പിന്നെ അതിന് പുറമെ തന്നെ ഇതിൻ്റെ വേരിയൻസിൻ്റെ പേരും അവർ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തൻറ്റിക്, എവല്യൂഷൻ, ടെക്നോ, ഇമോഷൻ തുടങ്ങിയ വേരിയൻസിലൊക്കെയാണ് ഇത് വരുന്നത്. പണ്ട് സിമ്പിളായിരുന്നു, R X E, R X L, R X Z, R X Z അങ്ങനത്തെയൊക്കെ പറഞ്ഞ പേരുകളായിരുന്നു. ഇപ്പം എന്തായാലും അതൊക്കെ പോയി. ഏതായാലും starting price one litre N A base മോഡലിൽ വരുന്നത് six point two nine lakhs ആണ്. അത് വൺ ലിറ്റർ എൻ എയിൽ maximum nine point one four lakhs വരെ പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിന് നിങ്ങൾ എക്സ്ട്രാ അമ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം കൊടുക്കേണ്ടത്. അതേ ഇപ്പോൾ ടോപ്പ് എൻഡിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അതല്ല വൺ ലിറ്റർ ടർബോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിന് മാനുവലിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ടോപ്പ് എൻഡിൽ nine point nine nine lakhs ആണ്. സെക്കൻഡ് ടോപ്പിൻ്റെ ex showroom price one litre turbo C V ടിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതും same nine point nine nine lakhs തന്നെയാണ്. ഇനിയിപ്പോൾ top end turbo C V T automatic ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ eleven point two six lakhs ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. പ്രൈസ് വലിയ കുഴപ്പമില്ല, നേരത്തെ പറഞ്ഞ പോലെ വലിയ പ്രൈസ് ഡിഫറൻസ് ഇല്ല. ആൻഡ് നമുക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടാവുന്നതിന് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും സ്പേസും ഒക്കെ ഈ വണ്ടി ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ആകെ ഒരു പ്രശ്നമുള്ളത് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അവിടെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഓപ്പൺ ആയി ആയി എന്നുള്ളതാണ്. ഇപ്പോൾ സ്കോഡയുടെ കൈലാക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, ത്രീ എക്സോ കൺസിഡർ ചെയ്യാം, നെക്സോൺ കൺസിഡർ ചെയ്യാം, ബ്രെസ്സ കൺസിഡർ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഈ വണ്ടികളുടെയൊക്കെ ഒരു കൂടുതൽ കോമ്പറ്റീഷൻ ഫ്രോങ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സൈസും മൊത്തത്തിലുള്ളൊരു ഹൈറ്റും സംഭവങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രോങ്സ് ആണ് ഒരു ആപ്റ്റ് കമ്പാരിസൺ ഉള്ളത്. അതിൻ്റെ പ്രൈസ് ഓൾമോസ്റ്റ് സിമിലർ ആണ് ടർബോ ചാർജ് എഞ്ചിൻ വെച്ച് വരുന്ന വേരിയൻസ് എടുക്കുകയാണെങ്കിലും. ഏതായാലും ഈ വണ്ടിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചില ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് കൂടെ ചെക്കൗട്ട് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.